സ്നേക്ക് ആൻഡ് ലാഡർ കളി ഒരിക്കലും കളിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല, അല്ലേ? ഞാനും കളിച്ചിട്ടുണ്ട്, നിങ്ങളും കളിച്ചിട്ടുണ്ട്. പക്ഷേ ബി സി മൂവായിരത്തില് ഇതുപോലെ പാമ്പുമായി ബന്ധപ്പെട്ട ഒരു ഗെയിമുണ്ട്. അതെന്താണെന്നറിയോ? ഞാൻ പറഞ്ഞുതരാം. ബി സി മൂവായിരം മുതലുള്ള കാലഘട്ടത്തിൽ നിന്നാണ് മെഹൻ കളിയുടെ തെളിവുകൾ കിട്ടിയത്. പണ്ടുകാലത്തെ ഈജിപ്ഷ്യൻ രാജഭരണകാലത്ത് കളിച്ചിരുന്ന ഒരു ബോർഡ് ഗെയിമാണിത്. ഈ ബോർഡിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി കഴിഞ്ഞാൽ ചുരുണ്ട് കിടക്കുന്ന ഒരു പാമ്പിനെ കാണാം. അതിന്റെ തല നടുക്കും വാല അരികിലുമാണ്. രാജാക്കന്മാരുടെ ശവകുടീരത്തിൽ നിന്നും അവിടെയുള്ള ചുവരുകളിൽ നിന്നും ഈ ബോർഡിന്റെ അവശിഷ്ടങ്ങളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. മെഹൻ ഗെയിം എങ്ങനെയാണ് കളിച്ചിരുന്നതെന്ന് കൃത്യമായ അറിവൊന്നുമില്ല. എങ്കിലും കിട്ടിയ അവശിഷ്ടങ്ങളിൽ നിന്ന് ഈ കളി എങ്ങനെയായിരുന്നു എന്നുള്ളത് ഊഹിച്ചെടുത്തിട്ടുണ്ട്. മാത്രമല്ല, ഈ കളിയെക്കുറിച്ച് പല കഥകളും ഉണ്ട്. ഇത് മരണാനന്തര ജീവിതത്തിലേക്കുള്ള ഒരു രാജാവിന്റെ യാത്രയെ പ്രതിനിധീകരിക്കുന്നു എന്നും രാത്രിയിൽ പാതാളത്തിലൂടെയുള്ള തന്റെ യാത്രയെ സർപ്പദേവനായ മെഹൻ വലയം ചെയ്ത് സംരക്ഷിക്കുന്നു എന്നും ബോർഡ് ചിത്രീകരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കഥകളൊക്കെയാണ് ഇതിന്റെ പുറകിലുള്ളത്. മെഹൻ കളിച്ചിരുന്ന ഒരു ബോർഡ് നേരിൽ കാണണമെങ്കിൽ ഇംഗ്ലണ്ടിലെ ഫിറ്റ്സ് വില്യം മ്യൂസിയം വരെ ഒന്ന് പോയാൽ മതി. അവിടെയാണ് എല്ലാം സൂക്ഷിക്കുന്നത്. ഒരുപാട് നിഗൂഢതകൾ ഒളിഞ്ഞിരിക്കുന്നതാണ് ഈ ബോർഡ്. അതിൽ കാണുന്ന പാമ്പിന്റെ തലയും ശരീരഭാഗങ്ങളുള്ള വിരിവും അങ്ങനെയെല്ലാം എന്തൊക്കെയോ രഹസ്യങ്ങളെ സൂചിപ്പിക്കുന്നുവെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. നമ്മുടെ നാട്ടിലെ സ്നേക്ക് ആൻഡ് ലാഡർ ഗെയിമുമായിട്ട് സാദൃശ്യം തോന്നുമെങ്കിലും അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. മെഹന്റെ കഥകൾ ഇഷ്ടപ്പെട്ടോ? ഇതുപോലെ ലോകത്തിലെല്ലായിടത്തും വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഗെയിംസ് ഉണ്ട്. ആ ഗെയിംസിന്റെ വിശേഷങ്ങളൊക്കെ നമുക്കറിയാം കളിക്കളത്തിലൂടെ.